എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: പൃഥിവ്യാം ത്രീണി രത്നാനി ജലമന്നം സുഭാഷിതം മൂഢൈ പാഷാണഖണ്ഡേഷു രത്നസംജ്ഞാ വിധീയതേ. ഭൂമിയിൽ പ്രധാനപ്പെട്ട മൂന്ന് രത്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് ജലം, മറ്റൊന്ന് അന്നം, മറ്റൊന്ന് സുഭാഷിതം. വിഡ്ഢികൾ കല്ലുകളിലാണ് രത്നത്തിന്റെ മഹത്വം കാണുന്നത്. സാധാരണ നമ്മുടെ രത്നക്കല്ലുകൾ, പലതരത്തിലുള്ള രത്നക്കല്ലുകളൊക്കെ ഉണ്ടല്ലോ, ചെത്തിമിനുക്കിയതായ ആ കല്ലുകളിൽ മൂല്യം കാണുക, അവ സമ്പാദിക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുക. എന്നാൽ ആധുനികത്തിൽ യഥാർത്ഥ മൂല്യമുള്ള വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് പറയുകയാണ്. പൂർവികരായിട്ടുള്ള കവികൾ എത്രമാത്രം ക്രാന്തിദർശികളായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജലത്തിന് വളരെ പ്രാധാന്യം അറിയിക്കുന്നുണ്ട്. ആപോമയ പ്രാണ, പ്രാണൻ നിലനിർത്താൻ വെള്ളം വളരെ അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജലസ്രോതസ്സുകൾ ഈ കാലഘട്ടത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഉള്ള ജലസ്രോതസ്സുകളെയോ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ജലത്തിന് മഹത്വം എത്രമാത്രമാണ് എന്ന് ഇപ്പോഴുള്ളവർ വേണ്ടത്ര തിരിച്ചറിയുന്നില്ല. പല ജീവജാലങ്ങളുടെയും ജീവൻ നിലനിർത്തുന്നത് തന്നെ ഈ വെള്ളമാണ് എന്നുള്ളൊരു അറിവ് ഉണ്ടെങ്കിലും അതിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കാണാം. വെള്ളത്തെ എങ്ങനെ മലിനമാക്കാമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായ ആൾക്കാരെ കാണാം. ഇപ്പോൾ ഭാഗവതത്തിലൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഗോപി വസ്ത്രാപഹരണം എന്നുള്ള ഭാഗമൊക്കെ വായിക്കുന്ന സമയത്ത് മനസ്സിലാവും, നഗ്നമായിട്ട് ആ വെള്ളത്തിൽ കുളിക്കുന്നതിനെതിരായിട്ടാണ് കൃഷ്ണൻ ആ ഗോപികമാർക്ക് ആ ഒരു ഉപദേശം കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കണം. സാധാരണ നമ്മളെ പോലെയുള്ളവർ പറയും, ഗോപികമാരുടെ വസ്ത്രാപഹാരം ചെയ്തവനല്ലേ കൃഷ്ണൻ എന്നൊക്കെ പറയും. വാസ്തവത്തിൽ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ആ വെള്ളം മലിനമാക്കാൻ പാടില്ല എന്നുള്ള. അതുപോലെ തന്നെ ആ നളകൂപരൻ, മണിഗ്രീവൻ മുതലായ ആൾക്കാരൊക്കെ വെള്ളത്തിൽ മുതലായി കുളിക്കുമ്പോൾ അവരെയും ഒരു നാരദമഹർഷി വന്നിട്ട് അനുഗ്രഹിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണം ഭക്ഷണം വളരെ പ്രാധാന്യം അർഹിക്കുന്ന സംഭവമാണ്. മിതമായ ആഹാരം കഴിക്കുക, നല്ല ആഹാരം കഴിക്കുക, അതും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഇതൊരു തരത്തിൽ രത്നം തന്നെയാണ്. അതുപോലെ നല്ല വാക്കുകൾ കേൾക്കുക, സുഭാഷിതം, നല്ല വാക്കുകൾ കേൾക്കുക, ആ വാക്കുകൾ കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക, ഇതൊക്കെ ഏറെ ശ്രേഷ്ഠമാണ് എന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു സുഭാഷിതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൃഥിവ്യാം ത്രീണി രത്നാനി രത്നമന്നം സുഭാഷിതം മൂഢൈ പാഷാണഖണ്ഡേഷു രത്നസംജ്ഞാ വിധീയതേ. നന്ദി, നമസ്കാരം.